mammoottyയും mohanlalുമില്ലാതെ malayalam cinema പൂർണ്ണമാകില്ല. ഇരുവരുടെയും ആരാധകർ തമ്മിൽ തർക്കങ്ങളും ഫാൻ ഫൈറ്റുകളുമെല്ലാമുണ്ടെങ്കിലും ഇരുവർക്കുമിടയിൽ ഇന്നേ വരെ അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, സഹതാരങ്ങൾ എന്നതിലുപരി സഹോദരങ്ങളെപ്പോലെയാണ്. മലയാളികൾക്ക് malayalam cinema എന്നാൽ ഈ രണ്ട് ബിഗ് എമ്മുകൾ തന്നെയാണ്. ഇരുവരെയും ഒരു വേദിയിൽ ഒരുമിച്ച് കാണുന്നത് പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്. malayalam സിനിമയിൽ ഒട്ടനവധി യുവതാരങ്ങളുണ്ടെങ്കിലും mammoottyയും mohanlalും തന്നെയാണ് മലയാളികൾക്ക് എന്നും സൂപ്പർ താരങ്ങൾ. ഇന്നും ഇരുവരും നായകവേഷങ്ങളും കലാമൂല്യമുള്ള വേഷങ്ങളും ചെയ്ത് സജീവമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇതുപോലെ രണ്ടുപേരെ കാണാൻ സാധിക്കില്ല. malayalam സിനിമയിലെ തന്നെ അത്ഭുത ഇതിഹാസങ്ങളായ ഇരുവരുടെയും പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന vanitha film awards 2023 നിന്നുള്ള ദൃശ്യങ്ങളാണത്. mammoottyക്ക് 2023 മികച്ച നടനുള്ള പുരസ്കാരം കൈമാറാൻ mohanlalിനെ താരം ചുംബിക്കുന്നതാണ് viral video. ഇച്ചാക്കയുടെ ഉമ്മ കിട്ടിയ ലാൽ അത് തിരിച്ചു കൊടുക്കുന്നതും viral വീഡിയോയിൽ കാണാം. നമ്പർ 20 മദ്രാസ് മെയിലിൽ mohanlal mammoottyയെ ടോണി കുരിശുങ്കൽ എന്ന കഥാപാത്രമായി ചുംബിക്കുന്നൊരു രംഗമുണ്ട്. ഇന്നും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി പ്രചരിക്കുന്ന ഒരു വീഡിയോയാണത്. കാതൽ, നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ് മികച്ച നടനായി mammootty തെരഞ്ഞെടുക്കപ്പെട്ടത്. mammoottyക്ക് പുരസ്കാരം mohanlal കൈമാറിയപ്പോൾ ഇരുവരുടെയും സൗഹൃദവും സ്നേഹവും കണ്ട് മലയാളി മനസ്സ് വീണ്ടും നിറഞ്ഞു. mohanlalിനെ mammootty ചുംബിക്കുന്നത് കണ്ട് പഴയ കടം വീട്ടിയതാണോ എന്ന് അവതാരകനായ മിഥുൻ രമേശ് ചോദിക്കുന്നതും viral വീഡിയോയിൽ കാണാം. mammoottyയുടെ ചുംബനം സ്വീകരിച്ച ശേഷം ഞാൻ കൊടുക്കണോ എന്ന് mohanlal ചോദിക്കുന്നുണ്ട്. വേണമെന്ന് മിഥുൻ പറഞ്ഞപ്പോൾ mohanlal തിരികെ mammoottyയെ ചുംബിക്കുകയും ചെയ്തു. ശേഷം ഇനി വേറെ ആർക്ക് കൊടുക്കണമെന്ന് mohanlal ചോദിക്കുന്നതും വേദിയിലും സദസ്സിലുമുള്ളവർ പൊട്ടിച്ചിരിക്കുന്നതും കാണാം. ശേഷം കാതൽ സിനിമ പോലെ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു എന്നുള്ള mammoottyയുടെ കൗണ്ടറും വന്നു. പൃഥ്വിരാജ്, ദർശന ജോഷി അടക്കമുള്ളവർ ഇരുവരുടെയും സൗഹൃദം കണ്ട് സന്തോഷിക്കുന്നതും വീഡിയോയിൽ കാണാം. തനിക്ക് തോന്നുന്നത് തുറന്നു പറയുന്നതിൽ mammootty ഒരിക്കലും മടി കാണിക്കാറില്ലെന്നാണ് വീഡിയോ വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. എന്റെ സുഹൃത്തും എന്റെ ഭാഗ്യവുമാണ് മമ്മൂക്ക എന്നും mohanlal പുരസ്കാരം സമ്മാനിച്ച ശേഷം സംസാരിക്കവേ പറഞ്ഞു. ഞാൻ സിനിമയിൽ വന്നിട്ട് 43 വർഷമായി. എന്റെ കൂടെ എന്റെ സഹയാത്രികനായ ഒരാളെയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ 43 വർഷവും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഞാൻ mohanlalിനെ പറ്റിയാണ് പറയുന്നത്. നടൻ എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് വിദ്യകൾ അദ്ദേഹം ശ്രമിക്കാറുണ്ട്, മാജിക് ഉൾപ്പെടെ. എല്ലാത്തിലും പൂർണ്ണതയുണ്ടാക്കാനുള്ള mohanlalിന്റെ കഠിനശ്രമം ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് mohanlalിനെ കുറിച്ച് സംസാരിച്ച് mammootty പറഞ്ഞത്. vanitha film awards വേദിയിൽ mohanlal അവതരിപ്പിച്ച ഡാൻസിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലാണ്.